വെറും 25 ലക്ഷം രൂപക്ക് കാവനൂർ ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി, റബ്ബറൈസ്ഡ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഈ ഒരു കെട്ടിടമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഏകദേശം 12,000 രൂപയോളം ഇപ്പം നിലവിൽ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കെട്ടിടം എന്തുകൊണ്ടും നല്ല ഗുണകരമായിട്ടുള്ളതാണ്. കാരണം നിലവിൽ ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ മുൻഭാഗത്തായിട്ട് ഒരു നല്ലൊരു കടമുറിയുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് ചെറിയൊരു കോഴിയുടെ ഒരു കടയുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ഒരു ഫ്ലാറ്റ് സെറ്റപ്പിലുള്ള റൂമുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻഡസ്ട്രിയൽ ഏരിയ ഉള്ള ഒരു പോർഷനാണ്. ഇപ്പോൾ ഫർണിച്ചർ ഷെഡുകളായിട്ടും അതുപോലത്തെ ഒരുപാട് പർപ്പസ് ഇവിടെ നടക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്കിതിനകത്തുള്ള റൂമുകളെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടാണ് കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വാടക ലഭിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മുൻഭാഗത്തായിട്ട് വരുന്നത് ഒരു കടമുറിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന, വാടക ലഭിക്കുന്ന ഒരു കടമുറി. ഇതിൽ ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കോഴിക്കടയാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ചെറിയൊരു കട തന്നെയാണ് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് വരുന്നത്. പിന്നെ നമുക്കറിയാം ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ചെറിയൊരു അങ്ങാടിയാണ്. കാവനൂർ അങ്ങാടിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള ചെറിയൊരു അങ്ങാടിയാണ് ഇവിടെ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന ഒരു കട തന്നെയാണ്. പിന്നെ ഇതിൽ നിന്ന് ഉള്ളോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ രണ്ട് മുറികളാണ്. ഇത് ലോഡ്ജായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, റെന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് മുകളിലേക്ക് വരുമ്പോൾ ഈ ഒരു സ്റ്റെപ്പാണ് മുകളിലേക്ക് കാണുന്നത്. മുകൾ ഭാഗത്തും മുറികളാണ്, വാടകയ്ക്ക് കൊടുക്കുന്ന മുറികളാണ് നമുക്കിവിടെ കാണുന്നത്. പോയി നോക്കാം. മതി. നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുകൾ ഭാഗത്ത് വരുമ്പോൾ ഏകദേശം ഇതുപോലത്തെ 3 റൂമുകളാണ് കാണുന്നത്. ഇതിൽ കിച്ചൺ അടക്കമുള്ള എല്ലാ സൗകര്യങ്ങൾക്കുമുള്ള സാധ്യതകൾ ഇതിലുണ്ട്. നിലവിലിത് റെന്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. നിലവിൽ ഏകദേശം 12,000 രൂപയോളം റെന്റ് ലഭിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു മൊത്തം പ്രോപ്പർട്ടിയിലേക്ക്. ഈ ഒരു 12,000 രൂപ ലഭിക്കുന്ന ഏകദേശം 2.5 സെന്റിലുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.